നാട്ടുകാരെ ആക്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി കീഴ്പ്പെടുത്തവേ പരിക്കേറ്റ് മരിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണിയിലാണ് സംഭവം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കരിങ്കല്ലത്താണി സ്വദേശി നിസാമുദ്ദീനാണ് മരണപ്പെട്ടത്. നിസാമുദ്ദീൻ നാട്ടുകാരെ ആക്രമിക്കുന്നതിനിടയിൽ ഒരാൾക്ക് കുത്തേറ്റിരുന്നു. തുടർന്ന് നിസാമുദ്ദീനെ കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിനിടെ പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ലഹരിയിലാണ് നിസാമുദ്ദീൻ ആക്രമണം അഴിച്ചുവിട്ടത്. ലഹരി കേസുകൾ ഉൾപ്പെടെ പതിനഞ്ചോളം ക്രിമിനൽ കേസുകളാണ് നിസാമുദ്ദീന്റെ പേരിലുള്ളത്. പോലീസ് സംഘത്തെ ആക്രമിച്ചതിനും മുൻപ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. MALAYALAM TELEVISION, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.